മക്കളെ, ഇന്ന് നമ്മൾ ഫ ചേർത്ത് വരുന്ന വാക്കുകളാണ് പഠിക്കാൻ പോകുന്നത്. ഫ ഫ ചേർത്ത് വരുന്ന വാക്കുകൾ ഏതെല്ലാമാണെന്ന് നോക്കിക്കേ. ഫണം, ഫലം, ഫൽഗുണൻ, ഫോൺ, ഫലിതം, ഫോട്ടോ, ഫുട്ബോൾ, ഫക്കീർ, ഫൈസൽ, ഫലവൃക്ഷം, ഫയൽ, ഫാക്ടറി, ഫലകം, ഫലഭാഗം, ഫ്രിഡ്ജ്, ഫാൽഗുനം. ഇത്രയും വാക്കുകൾ ചേർത്ത് ഒരു ഓട്ടം തുള്ളൽ പാട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓട്ടം തുള്ളലില്ലേ? ഓട്ടം തുള്ളലിന്റെ ഈണത്തിൽ അപ്പോൾ എല്ലാവർക്കും പാടാൻ പറ്റും. ശ്രദ്ധിച്ച് പാടണേ. ഫണം വിടർത്തിയ പാമ്പിനെ നോക്കി ഫലവും തിന്ന് ഫൽഗുനനെത്തി. ഫോണിൽ നോക്കി ഫലിതം ചൊല്ലി ഫോട്ടോ എടുക്കണ നേരത്താണ് ഫുട്ബോൾക്കാരൻ ഫക്കീറിക്ക ഫലവൃക്ഷങ്ങൾ നട്ടുവളർത്താൻ ഫലിതപ്രിയനാം ഫൈസലുമൊത്ത് ഫയലും താങ്ങി നടന്നു വരുന്നേ. ഫലവൃക്ഷങ്ങൾ ഫാക്ടറി മുറ്റത്തെല്ലാം നട്ട് ഫലകം വെച്ചു. ഫലിതക്കാരൻ ഫൈസലു ചേട്ടൻ കൂട്ടത്തിൽ ഒരു ഫലിതം ചൊല്ലി. ഫലഭാഗങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് ഫാൽഗുനമാസം തിന്നു രസിക്ക. ഫലഭാഗങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് ഫാൽഗുനമാസം തിന്നു രസിക്കാം. നന്നായി പഠിക്കണേ.